അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങൾ ദ്വാരാ നമ്മൾ അറിഞ്ഞ ഒരു വാർത്തയാണ് വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് യുവതി മരിച്ചു എന്നുള്ളൊരു വാർത്ത. വീട്ടിൽ പ്രസവിക്കുന്ന യുവതികൾ സുഖമായി പ്രസവിക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന സ്ത്രീകളിൽ പലരും മരിക്കാറുണ്ട്, നേരെ തിരിച്ചുണ്ടാവാറുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. പക്ഷെ ഒരിക്കലും ഒരു സ്ത്രീ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ നീ വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതി എന്ന് നിർബന്ധിപ്പിച്ച് ആ സ്ത്രീയെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് പീഡനവും അതുപോലെ തന്നെ അത് പരിശുദ്ധമായ ദീനിന് തന്നെ നിരക്കാത്തതുമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ ഇതിന് വിരുദ്ധമായി ഇത്തരം കാര്യങ്ങളെ ഇത്തരം കാര്യങ്ങളിൽ ഡോക്ടർമാരെ ആശ്രയിക്കുന്നത് ശിർക്കാണ് എന്ന് പ്രചരിപ്പിച്ചവർ അത് ഇവിടുത്തെ നവീനവാദികളാണ്, മുജാഹിദുകളാണ്. അവരാണ് ഈ ഒരു ആശയം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. സുന്നികൾക്ക് ഇങ്ങനെ ഒരു ആശയമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പ്രേരിപ്പിച്ചിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെ വിളംബരം ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം, വഹാബി പ്രസ്ഥാനമാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ശിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം, എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ, അപ്പോഴും അത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് ഇന്ന് രാത്രി പോയി കിടക്കുന്നതിന്റെ മുമ്പ് ആലോചിച്ച.
നോക്കൂ, നിങ്ങൾ എത്ര മൂഢത്തരമാണ് ഈ പറയുന്നത്. ഷിർക്കെന്താണ്, തൗഹീദ് എന്താണ് എന്ന് വേർതിരിച്ചറിയുന്നതിൽ ഇവർക്ക് പറ്റിയ വലിയൊരു വിപത്ത്, വലിയൊരു തെറ്റ് അതുവരെ നയിച്ചിരിക്കുന്ന എത്ര വലിയ വിപത്തിലേക്കാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഒരു സ്ത്രീയും ഒരു ഡോക്ടറെയും കാണാൻ പാടില്ല പ്രസവിക്കുന്ന ആവശ്യത്തിന് വേണ്ടി, അത് ഷിർക്കാകുമെന്ന് പറയുന്ന ഒരു മൂഢത്തരം ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത് ഈ മുജാഹിദുകളാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഇത് മാത്രമല്ല, പ്രസവത്തിൻ്റെ കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുന്നത് മാത്രമല്ല, ഒരു വട്ടം ഡോക്ടറെ കാണിക്കുക, രണ്ടാമത് അതേ ഡോക്ടറെ തന്നെ ആദ്യത്തെ രോഗം മാറിയതിൻ്റെ പേരിൽ അതേ ഡോക്ടറെ തെരഞ്ഞു പോകുന്നത് ഷിർക്കാകുമെന്നുകൂടെ മുജാഹിദുകൾ ഇവിടെ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെതിരെ മുജാഹിദുകൾ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല, അതിനെതിരെ ശബ്ദിച്ചിട്ടില്ല. അതിപ്പോഴും അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
അല്ല, വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യയുടെ കച്ചവടത്തെ കടയിലേക്ക് ഭർത്താവിന്. അല്ല, കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു. അയാൾ ഉമ്മാനെയും കൂട്ടി ആ കുട്ടിനെയും കൂട്ടി ഓട്ടോറിക്ഷയിൽ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞടാ, നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്കോ പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങ് ബോർഡ് നോക്കി പോവുക. പോയി ഒരു ബോർഡ് കണ്ട ഡോക്ടർ, ഒന്നൊക്കെ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ്, ഏതോ ആയിക്കോട്ടെ, നട ഒരു ഡോക്ടറെ ബോർഡ് കയറാ കയറി. ഡോക്ടർ സാർ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. രണ്ടു ദിവസം കൊണ്ട് അൽഹംദുലില്ലാ സൂക്കേട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു, അതേ സൂക്കേട് കുട്ടിക്ക് വന്നു. അതേ സൂക്കേട് വന്ന കുട്ടി ഒട്ടും താമസിച്ചില്ല. ഭാര്യ വിളിച്ചു ഭർത്താവിനെ, ഭർത്താവ് ഓട്ടോറിക്ഷയായിട്ട് വന്നു, കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറത്ത് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, ആറ് മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാ. നീ അസ്ബാബിൽ ഏറ്റിമാത് ചെയ്തു പോയി. നീ അന്ന് ചെയ്തത് ശിർക്കല്ല, കാരണം അന്ന് നീ അസ്ബാബ് അന്വേഷിച്ചിട്ടേ ഉള്ളൂ. ഇന്നാളെ കൊണ്ട് ലോകത്ത് ശിഫ ഉണ്ട് എന്ന് നീ വിശ്വസിച്ചിട്ടില്ല. ഏതെങ്കിലും ഡോക്ടറെക്കാളെ നിനക്ക് അന്ന് ലക്ഷ്യമുള്ളൂ. ഇന്ന് നിന്റെ നീയത്ത് മാറി. അന്ന് സൂക്കേട് മാറിയത് കൊണ്ടാണ് ഇന്ന് നീ വന്നത്. അപ്പൊ നീ അള്ളാഹുമായിട്ടുള്ള ബന്ധം ഇത്ര കറക്റ്റ് ചെയ്തോളണം ഈമാൻ, അല്ലെങ്കിൽ ഷഹാദത്ത് ബാത്തിലായി പോകും.
അയാൾ സ്വയം പ്രതിരോധ മരുന്ന് അതല്ലെങ്കിൽ വാക്സിൻ എടുക്കുന്നില്ലെങ്കിൽ വേണ്ട, അത് പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കുകയും ഇയാളെ പോലെയുള്ള ആളുകളെയൊക്കെ പിൻപറ്റുന്ന ആളുകൾക്ക് പ്രേരണ നൽകുകയാണ് എന്ത് പിന്നെ പ്രതിരോധ മരുന്നൊന്നും വേണ്ടതില്ല. എന്നിട്ട് അതിന് ചില ഉദാഹരണങ്ങളും കള്ളക്കഥകളൊക്കെ ഇയാൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്താഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് വേറെ എന്താ ഉള്ളത്?
നിന്റെ വിശ്വാസം എന്താണ്?
ഭോഷത്തരം എന്നല്ലാതെ എന്താണ് അവരോടൊക്കെ പറയാ? മതത്തിന്റെ പേരിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് ഒരിക്കലും ഇസ്ലാം അനുവദിക്കാത്ത നിലക്കുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ, അത് അവരുടെ കുഴപ്പമാണ്. അള്ളാഹുവിന്റെ ദീൻ അതിനെന്ത് പിഴച്ചു? ഇസ്ലാം ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. രോഗമുണ്ടായാൽ നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കണം എന്നല്ല പറഞ്ഞത്. തവക്കുൽ ചെയ്ത്, ദൈവത്തിൽ തവക്കുൽ ചെയ്ത്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഒരു ഹോസ്പിറ്റലിലും പോകാതെ ഒരു മരുന്നും കഴിക്കാതെ നിങ്ങളിങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കണമെന്ന് അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ലോകത്തിന്റെ പ്രവാചകൻ തികച്ചും പ്രായോഗികമായ നിയമങ്ങളാ പഠിപ്പിച്ചത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ അടിമകളെ, നിങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കുവിൻ. എന്നിട്ട് അവിടുന്ന് പറയാണ്, ഫഇന്നല്ലാഹ ലം യളഅ ദാഅൻ ഇല്ലാ വളഅ ലഹു ദവാ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു രോഗത്തിനും മരുന്ന് നിശ്ചയിക്കാതിരുന്നിട്ടില്ല. എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്ന്, ഔഷധം അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. ചിലതൊക്കെ കണ്ടുപിടിച്ചു, മറ്റു ചിലതൊക്കെ കണ്ടുപിടിക്കാനിരിക്കുന്നതേ ഉള്ളൂ, ചിലതൊക്കെ അറിഞ്ഞു അറിയാത്തതുമുണ്ടാകാം. പക്ഷെ എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ട്. അതുകൊണ്ട് മതം അനുവദിക്കുന്ന അനുവദനീയമായ ചികിത്സകൾ നിങ്ങൾ നടത്തണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ചികിത്സിക്കുക, അതോടൊപ്പം സ്രഷ്ടാവിനോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, അതാണ് പറയേണ്ടത്. അതല്ലാതെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കാൻ സമയത്ത് അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിന് ആധുനികമായ സംവിധാനങ്ങളുണ്ട്, ഡോക്ടറെ കാണിക്കണം, അതിന് അനുവദ അനുവദനീയമായ ചികിത്സ തേടണം. ഇത്തരം സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്?
നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ, അപ്പോഴും അത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് ഇന്ന് രാത്രി പോയി കിടക്കുന്നതിന്റെ മുമ്പ് ആലോചിച്ച.
ഇത്തരം ദുരന്തങ്ങളുടെ ഒക്കെ ഉത്തരവാദിത്വം ഈ പ്രചാരകർക്കാണ്. അവരിവിടെ അന്ധവിശ്വാസങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒന്നുകൂടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നടപടിയെടുക്കുമ്പോഴേ ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നീങ്ങുകയുള്ളൂ എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.